അടുത്ത ആൾ പോവാ, പറഞ്ഞോളൂ.
അതായത് സാറ് പറഞ്ഞ് ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയത് ദൈവമാണ് എന്നാണല്ലോ.
ആണോ?
അല്ല, അതുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത് ദൈവമില്ല എന്ന്? നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവമില്ല എന്ന് പറയുന്നത്?
ഈ ദൈവത്തിന്റെ ക്വാളിറ്റി പറയും, ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ.
ചോദ്യത്തിന് മറുചോദ്യമല്ല, നിങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാടുണ്ടാവാം, ഞങ്ങൾ കേൾക്കാനാണ് നിൽക്കുന്നത്.
അതാ പറഞ്ഞത്, ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ. യെസ്, ഉണ്ട്. അതെ, ദൈവത്തിന്റെ ദൈവത്തിന്റെ ക്വാളിറ്റി പറയൂ.
അതുകൊണ്ട് ആദ്യം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യങ്ങളുണ്ടല്ലോ. അല്ല, നിങ്ങൾ പറയൂ,
ഇ- നമുക്കറിയില്ല, നിങ്ങളല്ലേ ദൈവത്തിന്റെ ആളുകൾ.
ചോദ്യത്തിന് ചോദ്യത്തിന് മറുചോദ്യം ചോദിക്കുന്നത് അത് ഉത്തരല്ല.
നിങ്ങൾ
ഞങ്ങൾ ചോദിക്കട്ടെ, ദൈവം ഇല്ല എന്ന് പറയുന്നതിൻ്റെ നിങ്ങളെ ഉത്തരം ഒന്ന് പറയൂ.
ദൈവത്തെ ഡിഫൈൻ ചെയ്യൂ.
ഞങ്ങൾ ഇവിടെ കൂടിയിട്ടുള്ള അനകായിരം ആളുകൾ ഒക്കെ
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം പറയും.
ഒരു
ദൈവവിശ്വാസികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതിനിടയിൽ ഞാൻ ഇതല്ലേ ഞാൻ ഇടയ്ക്ക് പറഞ്ഞത് ഞാൻ സർവശക്തി
എത്ര പേര് ഇതിൻ്റെ അകത്ത് ദൈവവിശ്വാസികളല്ലാത്ത ആളുകളുണ്ടോ? ഒന്ന് കൈവെക്കാമോ?
ദൈവത്തിന്റെ ക്വാളിറ്റി രണ്ടെണ്ണം, രണ്ടേ രണ്ടെണ്ണം പറയും.
സഹോദര, ഈ
ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ദൈവവിശ്വാസികളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ നിങ്ങൾ ഈ പറയുന്ന ക്വാളിറ്റി, ദൈവം ഇല്ല എന്ന് പറയുന്നതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയണ്ടേ?
അതാ അതാ പറയുന്നത്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പോൾ ഒരു കാര്യം ഇവിടെ ക്ലിയർ ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതലുള്ള ദൈവവിശ്വാസികളാണ്. അപ്പോൾ ദൈവവിശ്വാസികൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഏറ്റവും കൂടുതൽ ദൈവവിശ്വാസികളാണല്ലോ. നിങ്ങൾ പറയൂ ദൈവത്തിന്റെ ക്വാളിറ്റി ഒരു രണ്ടെണ്ണം പറയൂ.
ഈ ഫ്ലൈയിങ് സ്പഗറ്റി മോൺസ്റ്റർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അതിൻ അത് അതിൻ്റെ ഒരു നാല് ക്വാളിറ്റി പറയാമോ? അല്ലെങ്കിൽ അതില്ല എന്നുള്ളതൊന്ന് തെളിയിക്കാമോ? ചെയ്യാവോ? നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അത് തെളിയിക്കാന്ന് ചോദിക്കുന്ന കാര്യമില്ല. ഇത്രയും ദൈവവിശ്വാസികളല്ലേ? ദൈവത്തിന്റെ മൂന്ന് ക്വാളിറ്റി ചോദിച്ചിട്ട് അത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തർത്ഥമുള്ളത്?
അതിൻ്റെ
ഏതോ ഒരു മതകിതാബിൽ രണ്ടായിരത്തി നാനൂറ് വർഷം മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു മതമാണ് കേട്ടോ. ആ മതത്തിൽ എഴുതിയിരിക്കുകയാണ് ദൈവം പരമകാരുണികനും പരമദയാലുവാണെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്.
അത് അത് ശരിയാണെന്നുള്ളവരൊന്ന് കൈവെക്കാവോ?
ആണോ?
ആ അവിടെ ചോദിക്കും, അവിടെ
പരമകാരുണികനും പരമദയാലുവാണ്.
മൈക്ക്
രണ്ടേ രണ്ട് പേര് മാത്രമേ പറയുന്നുള്ളൂ കാരുണ്യവാനാണെന്ന്. അപ്പൊ കാരുണ്യവാനല്ല.
അപ്പൊ കാരുണ്യനല്ലേ?
ഇതാണ്.
ഓക്കെ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാരുണ്യവാനും കരുണാമയനുമായിട്ടുള്ള ഈ ദൈവം എന്തിനാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് ആളുകളെ കൊല്ലുന്നത്?
ഓക്കെ,
അതും ചില ആളുകളൊക്കെ അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ, കുമ്പിട്ട് മുട്ടിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് ചില അപകടങ്ങളൊക്കെ. ഇപ്പം ഹൈത്തിയിൽ ഭൂകമ്പം ഉണ്ടായത് അവിടെ ആളുകൾ പള്ളിയിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതേപോലെ പോർച്ചുഗലിൽ ഒരിക്കൽ ഇതേപോലെ ഒരു ഒരു വെള്ളപ്പൊക്കം സുനാമിയൊക്കെ വന്നത് അവിടെ ആളുകൾ ആ പള്ളിക്കകത്തിരിക്കുമ്പോഴാണ്. അപ്പം നിങ്ങൾ പറയൂ, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ദൈവം എങ്ങനെയാണ് കരുണ കാരുണ്യവാനും? കാരണം ഇനി ഇത് മനുഷ്യനെ മാത്രമല്ലല്ലോ കൊല്ലുന്നത്. ഈ പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ഇതിലൊന്നും പെടാത്ത പശുക്കൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഈ പെരിച്ചാഴി മരിക്കുന്നു, എലി മരിക്കുന്നു, തവള മരിക്കുന്നു, മൂരി വരെ മരിക്കുന്നു. എന്താണ് അവർ ചെയ്ത കുഴപ്പം? അവരെ എന്തിനാണ് ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിട്ട് കൊല്ലുന്നത്? അതിലെന്ത് കാരുണ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ആരെങ്കിലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? സികൾ.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയും. നിങ്ങൾ നാലാളുകൾ ഒരുങ്ങി വന്നിരിക്കല്ലേ?
അതെ,
നിങ്ങൾ നാല് പേര് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വന്നിരിക്കുകയല്ലോ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ? നിങ്ങൾ പറഞ്ഞു ദൈവം ഇല്ല.
ഉം.
ഞങ്ങൾ ഇത്ര പേര് എന്തുകൊണ്ടാണ് ദൈവം ഇല്ലാത്തതെന്ന് കുറെ ആളുകൾ ഇവിടെ ആകാംക്ഷയോട് കേട്ട് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളത് പറയുന്നില്ലല്ലോ. നിങ്ങൾ തിരിച്ചു ചോദിക്കുന്നു എന്താണ് ദൈവത്തിന്റെ ക്വാളിറ്റി, ഞങ്ങൾ ഉത്തരം പറയണം. അതാണ് അതിന്റെ ശരി. നിങ്ങൾ എന്ത് എന്താണ് ദൈവം ഇല്ല എന്ന് പറയാനുള്ളൊരു അതിന് കാരണം ഞങ്ങൾ പറഞ്ഞു തരി. അതാണ് അതിന് ശരി. അല്ലെ ഞങ്ങൾ നിങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്, നാളെ നേരം വെളുക്കുവോ?
സഹോദര
ഞങ്ങൾ നമ്മൾ ഉത്തരം പറയണം. ഇതെന്ത് പരിപാടിയാ?
ആ ഇത്
നന്നായിട്ടുണ്ട്.
നന്നായി നന്നായി. ഇവിടെ ഒരു ചോദ്യം വന്നു, അതായത് ഈ ദൈവമുണ്ട് എന്നുള്ളതിനുള്ള തെളിവ്, ഇല്ല എന്നുള്ളതിനുള്ള തെളിവ്. ദൈവമുണ്ട് എങ്കിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കണം. ആ ദൈവത്തിന് ചില ക്വാളിറ്റീസ് ഉണ്ട്. ആ ദൈവം ഇവിടെ ഒരു ആ, സ്ത്രീ വിവേചനം കാണിക്കുന്ന ഒരു ദൈവമാകാൻ പാടില്ല. സ്ത്രീയെ പറയട്ടെ പറയട്ടെ സ്ത്രീയെ ആ, പുരുഷൻ്റെ ഇതിന് പകുതിയാണെന്ന് പറയുന്ന ഒരു ദൈവമാകാൻ പാടില്ല.
ഒരു ഒരു ക്വസ്റ്റ്യൻ.
അതല്ലെങ്കിൽ ഇവിടെ ആ, ഇതുപോലെ അടിമ വ്യവസ്ഥിതി ഉണ്ടാകണം, അത് ഹലാലാണ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു ദൈവം, അതൊരു ദൈവമല്ല, അത് ദൈവത്തിന് ചേർന്ന ക്വാളിറ്റി അല്ല. അതല്ലെങ്കിൽ ഇതുപോലെ ഒന്നും അറിയാത്ത പാവം പിടിച്ച മൃഗങ്ങളെ പോലും കൊന്നു തള്ളുന്ന രീതിയിൽ ഇവിടെ ആ, തല്ലിക്കൊല. ഇപ്പൊ പല്ലിയെ ഒറ്റയടിക്ക് കൊന്നാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്ന ദൈവം, ഇതെന്ത് ദൈവമാണ്? അതുമല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്നു, എന്നിട്ട് ആളുകളെ കൊല്ലുന്നു, മൃഗങ്ങളെ കൊല്ലുന്നു. ഇതിലെന്താണ് കാരുണ്യം? ഇതിലെന്താണ് ദയ? നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ ദൈവമല്ല. ഇതാണ് നമുക്ക് പറയാനുള്ളൂ.